ഓക്കെ, റെഡി. ഈ പാട്ട് വേണോ? ഈ നിൽക്കുന്ന ആരാന്ന് നിങ്ങൾക്ക് അറിയാവോ? ഇവരെല്ലാം ഒപ്പിയെടുക്കും. ഓക്കെ, ബനാന പാട്ടാ. ഒന്നാ എങ്കിൽ പിന്നെ ഒന്നാം രാഗം പാടാം അല്ലേ? 1, 2, 3, സ്റ്റാർട്ട്. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുൻപിൽ. ആടുവതും രാഗമേ ചെയ്ടുവതും രാഗമേ ദേവനുമനുരാഗിയാം അമ്പലപ്രാവേ. പിടിച്ചോ. ഈ പ്രദക്ഷിണ വീതികൾ ഇടറി വീണ്ട പാതകൾ ഇന്നും ഹൃദയ സംഗമത്തിൽ ത്രിവേണികൾ തൊഴുതു. ആ, ആ, അന്ന് കണ്ട നീയാരു ഇന്ന് കണ്ട ഞാൻ. വേണോ? ഈ ജനക്കൂട്ടം കുറച്ചു നേരം കൂടി ഇവിടെ നിൽക്കണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ ഈ പാടുന്നില്ല. എല്ലാവർക്കും ഒരു വലിയ thank you. അപ്പൊ ഞാൻ റിബൺ കട്ടിങ്ങിലേക്ക് പോയാലോ? So thank you, thank you everybody once again. I love you all.
Thank you, thank you very much, thank you Pearle Maaney. നമ്മുടെ ഏവരും ആകാംക്ഷപൂർവ്വം കാത്തിരുന്ന ഹബ്ബയുടെ ഗ്രാൻഡ് ഓപ്പണിംഗ് നമ്മുടെ Pearle Maaney ഇവിടെ നിർവഹിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കൈയടിച്ച് നമുക്ക് സപ്പോർട്ട് ചെയ്യാം. കൊടുങ്ങല്ലൂരിന്റെ മണ്ണിലേക്ക് നമ്മുടെ ഹബ്ബ ഫാഷൻ ദുബായിൽ ആരംഭിച്ച ഹബ്ബ ഫാഷന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങ് ഇവിടെ Pearle Maaney റിബൺ കട്ട് ചെയ്തുകൊണ്ട് ഇവിടെ നിർവഹിക്കുകയാണ്. ഇനി ഹബ്ബ ഫാഷൻ കൊടുങ്ങല്ലൂർക്കാർക്ക് സ്വന്തമാണ്. ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ മുഴുവൻ സുഹൃത്തുക്കളെയും ഹൃദ്യമായ സ്വാഗതം അറിയിച്ചുകൊണ്ട് Pearle Maaney ഇവിടെ ഈ ഒരു ചടങ്ങ് ഇവിടെ നടത്തുകയാണ്.